എല്ലാവർക്കും നമസ്കാരം. allergy, തുമ്മൽ, അതുപോലെ തന്നെ കണ്ണ് ചൊറിച്ചിൽ, മൂക്കൊലിപ്പ്, കണ്ടിന്യൂസ് ആയിട്ടുള്ള ചുമ, ഡ്രൈ കഫ്, അതിനെ തുടർന്നുണ്ടാകുന്ന ശ്വാസം മുട്ടൽ, ഇതെല്ലാം അനുഭവിക്കുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റിലുണ്ട് അല്ലേ? അപ്പോൾ പലപ്പോഴുള്ള ഡൗട്ടാണ് ഇത് ഒറ്റയടിക്ക് നമുക്ക് എങ്ങനെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളതും, ഇത് എത്രത്തോളം മരുന്നുകൾ കഴിക്കേണ്ടി വരും എന്നുള്ളത്, ഇത് കംപ്ലീറ്റ് ആയിട്ട് മാറുമോ എന്നുള്ളതൊക്കെ. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് ഇതിനെ പറ്റിയിട്ടാണ്. എന്താണ് ഈ allergy ക്ക് കാരണം എന്നുള്ളതും, അതുപോലെ തന്നെ ഇത് നമുക്ക് എങ്ങനെ ഒറ്റയടിക്ക് നിർത്താൻ പറ്റും എന്നുള്ളതും, എന്തുകൊണ്ടാണ് ഇത് ഇമ്മ്യൂണിറ്റി കുറവ് കൊണ്ട് മാത്രമാണോ ഇത്തരത്തിൽ ബുദ്ധിമുട്ട് ഉണ്ടാവുന്നത് എന്നുള്ളതൊക്കെയാണ്. ഞാൻ Dr Sreya S Madhavan, senior consultant, Dr. Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. നമുക്ക് ജനറലായിട്ട് സിമ്പിളായിട്ട് allergy നെ ഒന്ന് രണ്ട് മൂന്ന് രീതിയിൽ കാറ്റഗറൈസ് ചെയ്യാം, സാധാരണ ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ. ഒന്നാമത്തേത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെറിഡിറ്ററി ആയിട്ട്, പാരമ്പര്യമായിട്ട് അച്ഛനോ അമ്മയ്ക്കോ allergy ഉണ്ടെന്നുണ്ടെങ്കിൽ പൊതുവെ മക്കൾക്കും അത് കാണാറുണ്ട്. ഇതിൽ അച്ഛനോ അമ്മയ്ക്കോ ആർക്കെങ്കിലും ഒരാൾക്ക് മാത്രമാണ് allergy യുടെ ഇഷ്യൂ ഉള്ളത് എന്നുണ്ടെങ്കിൽ ഒരു 20 to 40%, 20 മുതൽ 40% വരെയാണ് അത് മക്കൾക്ക് കിട്ടാനുള്ള ടെൻഡൻസി കാണാറുള്ളത്. അതല്ല അച്ഛനും അമ്മയ്ക്കും allergy യുടെ ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് 50 മുതൽ 70% വരെ അത് മക്കൾക്കും കിട്ടാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഉണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് വരുന്ന സിംറ്റം കാണിച്ച് തുടങ്ങി കഴിഞ്ഞാൽ തന്നെ ഉടനെ തന്നെ അതിന് ചെറിയ രീതിയിൽ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ നമുക്കത് പെട്ടെന്ന് തന്നെ അത് കംപ്ലീറ്റ് ആയിട്ട് അവരെ allergy നമുക്ക് ബുദ്ധിമുട്ടുകൾ മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൈൽഡ് ടു മോഡറേറ്റ്, ഒരു സാധാരണ രീതിയിൽ നിന്ന് ഒരു മോഡറേറ്റ് മീഡിയം ലെവലിൽ വരെ allergy ൻ്റെ ഒരു കാറ്റഗറി നമുക്ക് എടുക്കാം. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല, അവർക്ക് സാധാരണ രീതിയിൽ അവരെ ലൈഫ് സ്റ്റൈൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. തുമ്മലുണ്ടായിരിക്കും, കണ്ണ് ചൊറിച്ചിലുകൾ ഉണ്ടായിരിക്കും, പക്ഷെ അവരെ ഉറക്കത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അവർക്ക് നിത്യമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും, പക്ഷെ ഈ അസ്വസ്ഥതകളൊക്കെ അവരെ കൂടെ തന്നെ ഉണ്ടാവും, അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഇതാണ് ഒരു മൈൽഡ് ടു മോഡറേറ്റ് കാറ്റഗറി. എന്നാൽ മോഡറേറ്റ് ടു സിവിയർ കാറ്റഗറി, അതായത് ഒരു മോഡറേറ്റ് ലെവലിൽ നിന്നും ഭയങ്കരമായിട്ട് കോംപ്ലിക്കേഷൻ ഉണ്ടാക്കുന്ന ഒരു കാറ്റഗറി, ഇത്തരത്തിൽ വരുന്ന സമയത്താണ് പലപ്പോഴും പേഷ്യൻസ് നമ്മളടുത്ത് ഓടി വരിക, ഡോക്ടറെ ഇത് ഭയങ്കര ബുദ്ധിമുട്ടായി, ഇനി എന്ത് ചെയ്യാന്നുള്ളത് ചോദിച്ചിട്ട്. അപ്പോൾ ഇത്തരം ആൾക്കാർക്ക് എന്താ ഉണ്ടാവുക, ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ കണ്ണ് ചൊറിച്ചിൽ, അസഹ്യമായിട്ടുള്ള തുമ്മൽ, മൂക്കടപ്പ്, ഈ allergy മര്യാദയ്ക്ക് ട്രീറ്റ് ചെയ്യാത്തത് കൊണ്ട് വരുന്ന കോംപ്ലിക്കേഷൻസ്, അതായത് സൈനസൈറ്റിസ്, കഫം കെട്ടി നിൽക്കുന്ന ബുദ്ധിമുട്ട്, മൂക്കിൽ ദശ വളർച്ച, ഉറക്കം അവർക്ക് പ്രോപ്പറായിട്ട് ഉണ്ടാവില്ല, പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു മറിഞ്ഞ് കിടക്കേണ്ട ഒരു അവസ്ഥ, ഫാനിൻ്റെ കാറ്റടിച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, മൂക്കടപ്പ് കാരണം അവർക്ക് ഉറക്കമൊന്നും പ്രോപ്പറായിരിക്കില്ല, അവർക്ക് ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ജോലി സംബന്ധമായിട്ടൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അപ്പോഴായിരിക്കും പലപ്പോഴും ട്രീറ്റ്മെൻറ്റിനായിട്ട് വരാറുള്ളത്. പിന്നെ വേറൊരു കാറ്റഗറി എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും, ചില സീസണുകളിൽ മാത്രമായിരിക്കും അവർക്ക് allergy ഉണ്ടാവുക.
കൂടുതലായിട്ട് കാണാറുള്ളത് നമ്മുടെ തണുപ്പ് സീസണിലാണ് ഉണ്ടാവുന്നത്. ഞാൻ ഈ പറഞ്ഞ അതേ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കാം. ചിലർക്ക് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില പേഷ്യൻസ് എൻ്റെ അടുത്ത് വന്ന് പറയാറ് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഗൾഫിലായിരിക്കുമ്പോൾ ഈ ബുദ്ധിമുട്ടില്ല, നാട്ടിൽ വന്നാൽ ബുദ്ധിമുട്ട് തുടങ്ങും. അതല്ലെങ്കിൽ നാട്ടിൽ ഈ ബുദ്ധിമുട്ടില്ല, ഗൾഫിലൊക്കെ പോകുന്ന സമയത്ത് ബുദ്ധിമുട്ട് തുടങ്ങും. ഇങ്ങനെ അപ്പുറം ഇപ്പുറം ഏതെങ്കിലും ഒരു സ്ഥലത്ത് നെ ബേസ് ചെയ്തിട്ട് allergy ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും സീസണിനെ ബേസ് ചെയ്തിട്ട് ഇത്തരത്തിൽ allergy ഉള്ള ആൾക്കാരുണ്ട്. അതല്ലാതെ മറിച്ച് എവിടെ പോയി കഴിഞ്ഞാലും അലർജിയുടെ ആ ഒരു സിംറ്റംസ് തുടർന്നു കൊണ്ടേയിരിക്കുന്ന ആൾക്കാരും നമുക്കിടയിൽ കാണാറുണ്ട്. ഇങ്ങനെയൊക്കെ കുറച്ച് രീതിയിൽ നമുക്ക് സാധാരണ ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ നമുക്ക് അലർജിയുടെ ആൾക്കാരൊന്ന് കാറ്റഗറൈസ് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ ഇവർക്ക് ഉണ്ടാവുന്ന സിംറ്റംസ് ഒക്കെ സെയിം ആയിരിക്കും. കണ്ണ് ചൊറിച്ചിലുണ്ടായിരിക്കും, മൂക്ക് ചൊറിച്ചിലുണ്ടായിരിക്കും, ചിലർക്ക് തൊണ്ടയിൽ ബുദ്ധിമുട്ടുണ്ടായിരിക്കും, രാത്രി സമയത്തുണ്ടാകുന്ന ചുമ, അത് വളരെ ഡ്രൈ ആയിട്ടുള്ള ചുമയായിരിക്കാനാണ് കൂടുതൽ സാധ്യത ഉണ്ടായിരുന്നത്. ചുമച്ച് ചുമച്ച് അത് പിന്നെ ശ്വാസം മുട്ടലിലേക്ക് പോകുന്നൊരവസ്ഥ, മൂക്കടപ്പ്, അതുപോലെ ചെവിക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, ചെവി അടയ്ക്കുന്നൊരു ടെൻഡൻസി, ഇതൊക്കെ അവരെ അലട്ടുന്നൊരു കാര്യങ്ങളാണ്. പിന്നെ മറ്റൊരു കാറ്റഗറിയാണ് വാസോമോട്ടോർ റൈനൈറ്റിസ് എന്ന് പറയുന്നത്. അവർക്ക് പ്രത്യേകിച്ചൊരു അലർജിയുടെ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റിയിൽ ഉണ്ടാവുന്ന ചേഞ്ചസോ ഒന്നും ആയിരിക്കില്ല കാരണമാകുന്നത്. മറ്റു പല കാരണങ്ങളുമായിരിക്കാം. അതായത് ചില മെഡിസിൻസ് എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട്, പ്രഗ്നൻസി ടൈമിൽ ഓവറായിട്ട് തണുപ്പ് വരുന്ന സമയത്ത്, ഇമോഷണലി ഉണ്ടാകുന്ന സ്ട്രെസ്സ്, അതുപോലെ തന്നെ ചിലർക്ക് കിടക്കുന്ന സമയത്ത്, ഉറങ്ങുന്ന സമയത്തൊക്കെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഇത്തരത്തിൽ വാസോമോട്ടോർ റൈനൈറ്റിസ് എന്നുള്ളൊരു കാറ്റഗറിയിലോട്ട് നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. നമുക്ക് ഈ OP-യിൽ പേഷ്യൻ്റ് വരുന്ന വരവ് തന്നെ നമുക്ക് മിക്കവാറും റൈനൈറ്റിസിൻ്റെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണോ അലർജിയുടെ ഇഷ്യൂ ഉള്ളതാണോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് അവർ മുഖം നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഉറങ്ങാത്തൊരു ടെൻഡൻസി, ഉറങ്ങാത്ത പോലുള്ളൊരു അപ്പിയറൻസ് ആയിരിക്കും ഉണ്ടാവുന്നുണ്ടാവുക. ഐസൊക്കെ ഭയങ്കര പഫി ആയിട്ടിരിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ കണ്ണിനടിയിൽ ഉണ്ടാകുന്ന കറുപ്പ്, പലപ്പോഴും ഈ തിരുമ്പുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന രക്തം അടിഞ്ഞിട്ടുണ്ടാകുന്ന ഒരു ഡാർക്ക് സർക്കിൾസ് അവരെ കണ്ണിൻ്റെ അടിയിൽ കാണാറുണ്ട്. അതുപോലെ തന്നെയാണ് അവർ കണ്ണിലുണ്ടാകുന്ന റെഡ്നെസ്, കൺജങ്ക്റ്റൈവയിലൊരു റെഡ് അപ്പിയറൻസ് പൊതുവേ ഉണ്ടാവുന്നതായിട്ടും കാണാറുണ്ട്. പിന്നെ മറ്റൊരു മാർക്കബിൾ ആയിട്ടുള്ള എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മൂക്കിൻ്റെ മേലെ പൊതുവെ ഒരു ബ്ലാക്ക് ലൈന് കാണുന്നതായിട്ട് കാണാറുണ്ട്. അതിന് പറയുന്ന പേരാണ് ഡാരിയസ് ലൈൻ എന്നാണ് അതിന് പറയുന്നത്. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തുമ്മുന്നതും അതുപോലെ തന്നെ ഈ മൂക്ക് ഇങ്ങനെ ഇങ്ങനെ ക്ലിയർ ആക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പൊതുവെ അവർക്ക് ഇവിടെ ഒരു ഡാർക്ക് ലൈന് കാണുന്നത്. ഈ ഒരു അപ്പിയറൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും അലർജിയുടെ ഇഷ്യൂസ് ഉണ്ട് എന്നുള്ളത് നമുക്ക് അങ്ങനെ തന്നെ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ ഇത് എടുക്കാൻ പറ്റാറുണ്ട്. ഇനി ഇതിന് മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ ക്ലിയർ ആവുമോ എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഹെറിഡിറ്ററി ഒക്കെ ആയിട്ടുള്ള ആൾക്കാരാണ് കുട്ടികൾക്ക് ഇങ്ങനെ സിംറ്റംസ് കണ്ടു തുടങ്ങുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്കത് ക്ലിയർ ആക്കി എടുക്കാവുന്നതാണ്. പലപ്പോഴും പക്ഷേ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുകൾ കൂടുന്നത്, ഇൻറ്റൻസിറ്റി കൂടുന്നതിനനുസരിച്ചിട്ടായിരിക്കും പേഷ്യൻറ്റ് നമ്മളെ അടുത്ത് വരുന്നത്. അപ്പോഴാണ് ഇതൊന്ന് മാറിക്കിട്ടാൻ കുറച്ചൊരു ടൈം എടുക്കുന്നതായിട്ട് കാണാറുള്ളത്. നമുക്കിവിടെ അതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ലഭ്യമാണ്. ഓരോ വ്യക്തിയുടെയും ശാരീരികവും മാനസികവുമായിട്ടുള്ള ലക്ഷണങ്ങൾ കണക്കിലെടുത്തിട്ടായിരിക്കും നമ്മൾ ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടി നമ്മുടെ അസുഖം ഡയഗ്നോസ് ചെയ്തതിന് ശേഷം ആണ് മെഡിസിൻസ് കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കുക. അതുപോലെ നമ്മുടെ ജർമ്മനിയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള വളരെ പൊട്ടൻറ്റൈസ്ഡ് ആയിട്ടുള്ള ഹോമിയോ മെഡിസിൻസ് ആണ് നമ്മൾ ഹോസ്പിറ്റലിൽ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് കാലം ഒന്ന് മെഡിസിൻസ് കണ്ടിന്യൂസ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ allergy എന്നുള്ളത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കാവുന്നൊരു അസുഖമാണ്. ഇനി ഇത്തരത്തിൽ allergy ഉള്ള ആൾക്കാർ എന്തൊക്കെയാണ് ടെസ്റ്റുകൾ ചെയ്യേണ്ടത്, എന്ത് അലർജിയാണെന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ ടെസ്റ്റുകൾ ചെയ്യേണ്ടതായിട്ടുണ്ടോ എന്നുള്ളത് ഡൗട്ടുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ചെയ്യേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൈൽഡ് ടു മോഡറേറ്റ് ഉള്ളൊരു കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നോർമലി ബ്ലഡ് ടെസ്റ്റിൻ്റെ ഒന്നും പ്രൈമറി ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് കുറച്ച് മെഡിസിൻസ് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അത് ക്ലിയർ ആയിട്ട് എടുക്കാവുന്നതാണ്. എന്നാൽ മോഡറേറ്റ് ടു സിവിയർ കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ പലപ്പോഴും ചില ടെസ്റ്റുകളൊക്കെ നമ്മൾ റെക്കമെൻഡ് ചെയ്യാറുണ്ട്. അതിലൊന്നാണ് IgE എന്ന് പറയുന്ന ടെസ്റ്റ്. അതുപോലെ തന്നെ നമുക്ക് absolute eosinophil count, differential count, ഇതൊക്കെ ബ്ലഡ് ടെസ്റ്റ് കൂടെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ് സ്കിന്നിൽ പ്രിക്ക് ചെയ്തിട്ടുള്ള ടെസ്റ്റ്. എന്താണോ allergy എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് സ്കിന്നിൽ നമ്മൾ പ്രിക്ക് ചെയ്തിട്ടുള്ള ടെസ്റ്റുകൾ നമ്മൾ റെക്കമെൻഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ ഡിയും ചെക്ക് ചെയ്യേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. വൈറ്റമിൻ ഡി കുറയുന്നതിനനുസരിച്ചിട്ട് നമ്മൾ അലർജിയുടെ ബുദ്ധിമുട്ട് അതുപോലെ തന്നെ സിംറ്റംസ് കൂടുന്നതായിട്ട് കാണാറുണ്ട്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ സ്കിൻ ടെസ്റ്റ് നമുക്ക് എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. എസ്പെഷ്യലി പ്രഗ്നൻസി ഉള്ള ആൾക്കാർക്ക്, സ്കിന്നിൽ എക്സിമ പോലെയുള്ള അലർജിക് ഡെർമറ്റൈറ്റിസ് പോലെയുള്ള കണ്ടീഷൻ ഉള്ള ആൾക്കാർക്ക്, ഡെർമറ്റോഗ്രാഫിസം ചിലരുടെയൊക്കെ ബോഡിയിൽ ഇങ്ങനെ വരച്ച് കഴിഞ്ഞാൽ കാണാൻ തണർത്തിങ്ങനെ വരുന്നു, അത്തരം പ്രശ്നമുള്ള ആൾക്കാർക്ക് ഇതേപോലെ റെക്കമെൻഡ് ചെയ്യാൻ പറ്റില്ല. പ്രഗ്നൻസി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് ഉള്ള ആൾക്കാർക്ക് പറ്റില്ല. അതുപോലെ ബിലോ 5 years കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ 5 വയസ്സിൻ്റെ താഴെയുള്ള കുട്ടികൾക്കും ഇത്തരം സ്കിന്ന് പ്രിക്ക് ചെയ്തിട്ട് നമുക്ക് ഓരോരോ allergy ഉണ്ടോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്ത് റൂൾ ഔട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ചില ചില കാറ്റഗറി നമുക്ക് എക്സാക്റ്റ് ഒരു പേഷ്യൻറ്റിനെ ഡീറ്റെയിൽഡ് ആയിട്ട് എക്സാമിൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ ആർക്കൊക്കെയാണത് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി നമുക്കിത് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കുറച്ചൊരു ഹോം റെമഡി എന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഒരു 8 or 10 തുളസിയുടെ ഇല അല്ലെങ്കിൽ ഒരു കയ്യിൽ ഒതുങ്ങുന്ന അത്ര ഒരു തുളസിയുടെ ഇല എടുത്തിട്ട് നന്നായിട്ട് ഡ്രൈ ആക്കുക. പറ്റുകയാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കി ഒന്ന് വാട്ടിയെടുക്കുന്നത് നല്ലതാണ്. ഈ വാട്ടിയെടുത്ത തുളസിയുടെ ഇലയിൽ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തിട്ട് നമ്മുടെ കയ്യിൽ തന്നെ ഇട്ടിട്ടോ അല്ലെങ്കിൽ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്ത് അതിൻ്റെ നീരിലോട്ട് അല്പം ചെറിയ ഉള്ളി, ഉള്ളിയുടെ നീരും ഇതുപോലെ തന്നെ വെള്ളം ഒട്ടും ആഡ് ചെയ്യാതെ നന്നായിട്ട് ചതച്ചെടുത്തുള്ള ചെറിയുള്ളിയുടെ നീരും കൂടെ മിക്സ് ചെയ്തിട്ട് ഡെയിലി 2 ടേബിൾ സ്പൂൺ രാവിലെയും രാത്രിയും ഓരോ ടേബിൾ സ്പൂൺ വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഹണി ആഡ് ചെയ്യാം. ഇത് കഴിക്കുന്നത് നമ്മുടെ ഇമ്മ്യൂണിറ്റിയിൽ ഉണ്ടാകുന്ന ഇത്തരത്തിലുണ്ടാകുന്ന അൾട്ടേർഡ് ഇമ്മ്യൂണിറ്റിക്ക് കാരണമാകുന്ന സാഹചര്യങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ഇമ്മ്യൂണിറ്റി ഒന്ന് ബൂസ്റ്റ് ചെയ്യാനും രോഗപ്രതിരോധ ശക്തിക്കും ഇത്തരത്തിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഇമ്മ്യൂണിറ്റി ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. പൊതുവെ allergy ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ, അതിൻ്റെ സിംറ്റംസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. ഇതുപോലെ തന്നെ ചെയ്യാവുന്ന മറ്റൊന്നാണ് ഇതുപോലെ തുളസിയുടെ ഇല, ഒരു പിടി തുളസിയുടെ ഇല എടുക്കുക. അതിൽ ഒരു നെല്ലിക്ക എടുത്തതിന് ശേഷം നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്യുക, മിക്സിയിലിട്ടിട്ട് ഗ്രൈൻഡ് ചെയ്യുക. അതിലേക്ക് ഒരു ടീസ്പൂൺ, ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഹണി ആഡ് ചെയ്യുക. തേൻ ആഡ് ചെയ്തതിന് ശേഷം രാവിലെയും രാത്രിയും ഇതുപോലെ ഒരു ചെറിയ ഔൺസ് കഴിക്കുന്നതും നമ്മുടെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഡെയിലി കഴിക്കുന്നത് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഹോം റെമഡീസുകൾ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും allergy ഉള്ള പേഷ്യൻസ് കേട്ടോ. അതുപോലെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ വീടിനകത്തും പുറത്തും നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വീട്ടിന് അകത്താണെന്നുണ്ടെങ്കിൽ അത് കൂടുതൽ ഡസ്റ്റാണ്. ഈ എസ്പെഷ്യലി നമ്മുടെ റാക്ക്, അതുപോലെ ഫാനിൻ്റെ മേൽഭാഗം, ഇത്തരത്തിലൊക്കെ നമ്മളെ ചെറിയ പൊടിയുടെ കണികകൾ ഉണ്ടായേക്കാം. ഈ ചെറിയ കണികകൾ വരെയാണ് നമ്മൾ അലർജിക്ക് കാരണമാകുന്നത്. അനാവശ്യമായിട്ടുള്ള ഓവറായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ്, പഴയ സാധനങ്ങൾ കെട്ടിക്കിടക്കുന്നത് മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത്, പുതപ്പുകളോ ഡ്രസ്സുകളോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ വൂളൻ ഡ്രസ്സുകളും പുതപ്പുകളോ ഒക്കെ മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ബെഡ്ഷീറ്റുകളാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ചേഞ്ച് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ പഴയ ബെഡ്ഷീറ്റ് എടുക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അതുകൂടാതെ തന്നെ നമ്മളെ ബെഡ്ഷീറ്റിലൊക്കെ ഏകദേശം ഒരു 40,000-ത്തോളം ഡെഡ് സ്കിൻസ് നമ്മളെ ശരീരം പുറന്തള്ളുന്നുണ്ട്. ഇത്തരത്തിലായിട്ടുള്ള ഡെഡ് സ്കിൻസ്, ബാക്ടീരിയ ഇതൊക്കെ കൂടുതലായിട്ട് ബെഡ്ഷീറ്റിൽ കാണപ്പെടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം സ്കിൻ കണ്ടീഷൻസും മുഖക്കുരുക്കെ പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ സാഹചര്യം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അലർജിക് ആയിട്ടുള്ള ആൾക്കാരുടെ വീട്ടിൽ ഒന്നോ രണ്ടോ തവണ ആഴ്ചയിൽ ബെഡ്ഷീറ്റ് മാറ്റി വിരിക്കുന്നതായിരിക്കും ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കാര്യം. പിന്നെ AC ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഫിൽറ്റർ ക്ലീൻ ആക്കി യൂസ് ചെയ്യുന്നത് ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രോപ്പറായിട്ട് ബാത്തിങ് ടൈം, പല സമയത്തായിട്ടുള്ള കുളി ഒഴിവാക്കുക. ഏതെങ്കിലും ഒരു സമയത്ത് കറക്റ്റ് ടൈം വെച്ച് കുളിക്കുന്നതായിരിക്കും അനുയോജ്യമായിട്ടുള്ള ഒന്ന്. പിന്നെ വീട്ടിൽ ഇൻഡോർ പ്ലാന്റ്സ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. നമ്മളെ പൊള്ളൻ ഗ്രെയിൻ ഉണ്ടല്ലോ, പരാഗണം നടക്കുന്ന സംഭവം ചെടികളിലൊക്കെ, ഈ പൊള്ളൻ ഗ്രെയിനാണ് പലപ്പോഴും അലർജിക്ക് കാരണമാക്കാറുള്ള ഒന്ന്. അപ്പോൾ ഇൻഡോർ പ്ലാന്റ്സുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത്തരം പൂക്കൾ വിരിയുന്ന അല്ലെങ്കിൽ പുഷ്പിക്കുന്ന ഫ്ലവേഴ്സുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത്തരം സമയത്തോ അല്ലെങ്കിൽ ആ ചെടികൾ മാക്സിമം ഒഴിവാക്കി വെക്കുന്നതായിരിക്കും ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കാര്യം. ഇതെങ്ങനെയാണ് അലർജിക്ക് കാരണമാക്കുന്നതെന്ന് പറഞ്ഞാൽ അതൊക്കെ വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളാണ്. അതെല്ലാം നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഇത്തരം allergy നമുക്ക് റെസ്പോൺസുകൾ ഉണ്ടാവും. അപ്പോഴാണ് ഈ തുമ്മൽ, ശ്വാസം മുട്ടൽ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ, ചുമ ഒക്കെ ഉണ്ടാവുന്നതിന് കാരണമാകുന്നത്. ഇനി പുറത്ത് പോകുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് വൺ, മാസ്ക് ഉപയോഗിക്കുന്നത് നല്ലൊരു പരിഹാരമാണ്. മാക്സിമം മാസ്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാസീവ് സ്മോക്കിംഗ്. സ്മോക്കിംഗ് ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അത്തരം ആൾക്കാരുടെ അടുത്ത് നിന്ന് മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്നത് പലപ്പോഴും തണലുകൾ നോക്കിയിട്ട് പാർക്ക് ചെയ്തിടുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഈ തണലൊക്കെയാണ് മരത്തിലൊക്കെ ഉണ്ടാകുന്ന പൊള്ളൻ ഗ്രെയിൻ, പൂക്കളുടെ ഈ പൊള്ളൻ പലപ്പോഴും അലർജിക്ക് കാരണമാകാറുണ്ട്. അതുപോലെ തന്നെ വണ്ടിയിൽ പോകുമ്പോൾ മാക്സിമം AC use ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ജനലുകൾ, വിൻഡോസ് തുറന്ന് യാത്ര ചെയ്യുന്നതിന് പകരം AC ഉപയോഗിക്കുക. AC-യുടെ ഫിൽറ്റർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുന്നതായിരിക്കും ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ കൂടുതലായിട്ട് പൊല്യൂട്ടഡ് ആയിട്ടുള്ള ഏരിയയിൽ നിന്നും ഒഴിവാകാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുന്നത് നല്ല ഒന്നാണ്. പിന്നെ പുറത്ത് നമ്മൾ ഇടയ്ക്കൊന്ന്, ഇടയ്ക്ക് എന്നുള്ളതല്ല, ഡെയിലി പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് നടക്കാനൊക്കെ ഇറങ്ങുന്നതും എല്ലാം വളരെ നല്ല ഒന്നാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൈനസുകളിലും അതുപോലെ തന്നെ ചെസ്റ്റിലുമൊക്കെയുള്ള കഫം, അതുപോലെ അവിടുത്തെ മസിൽസൊക്കെ ഒന്ന് റിലാക്സ് ആവാനും ഈ കഫമൊക്കെ ഒന്ന് ഇളകാനും ഒന്ന് ലൂസായിട്ട് പുറന്തള്ളാനും ഇത്തരത്തിലുള്ള ചെറിയ ആക്ടിവിറ്റീസ് കാര്യങ്ങൾ ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ പലർക്കുള്ള ഡൗട്ടാണ്, എല്ലാ അലർജിക് റൈനൈറ്റീസ് ഉള്ള ആൾക്കാർക്കും നമുക്കിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ മൂക്കിൻ്റെ ഉൾഭാഗത്തായിട്ട് ചെറിയ ബൾജിങ് കാണാം, ഇത് ആണോ പോളിപ്പ് എന്നുള്ളത്. പക്ഷേ ഇത്തരത്തിൽ പോളിപ്പുകൾ പലപ്പോഴും നമുക്ക് നേസൽ എൻഡോസ്കോപ്പി ചെയ്ത് കഴിഞ്ഞാലാണ് കുറച്ചും കൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കാറുള്ളത്. ഈ ഫസ്റ്റ് നോക്കി കഴിഞ്ഞിട്ടുണ്ടാവുന്ന ബൾജിങ് ഇതാണ് ടെർബിനേറ്റ്സ് എന്നുള്ള പറയുന്നതാണ്. ഇത് പലപ്പോഴും വീർത്തിരിക്കുന്നതായിട്ടും കാണപ്പെടാറുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മ്യൂക്കോസ, നമ്മുടെ കഫം അല്ലെങ്കിൽ സ്റ്റിക്കി സ്റ്റിക്കി ആയിട്ടുള്ളതും കൂടെ കാണുന്നുണ്ടെങ്കിൽ അത് പലപ്പോഴും ഇത്തരത്തിൽ അലർജിയുടെ ഒരു സിംറ്റമായിട്ട് നമുക്ക് കണക്കിലെടുക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള നേസൽ പോളിപ്പുകളും നമുക്ക് മെഡിസിൻസ് ഉപയോഗിച്ച് തന്നെ അതിൻ്റെ സൈസ് കുറച്ച് കംപ്ലീറ്റ് ആക്കി മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ ഞാൻ ഈ പറഞ്ഞ ഹോം റെമഡി നിങ്ങളൊന്ന് വീട്ടിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് allergy കുറയുന്നതായിട്ട് കാണാൻ പറ്റും. അതല്ല നിങ്ങൾക്ക് അതേപോലെ തന്നെ പെർസിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Dr Sreya S Madhavan, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.